ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു മാസം ഒരു കൊല്ലം കഴിഞ്ഞ് സംസാരിക്കാൻ വരുമ്പോൾ വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല. അതിനാണ് നിങ്ങൾക്ക് വരുന്ന പുരുഷ കമ്മീഷൻ. ആ കമ്മീഷന് ഈ രാഹുൽ ഈശ്വർ അതിശക്തമായി നിൽക്കുന്ന ഒരാളാണ്. കൂടെ ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ എന്തായാലും സിനിമയൊന്നും അല്ലെങ്കിലും ഞാൻ നിൽക്കുന്നു. ഞാൻ അഭിനയം എൻ്റെ ജോലിയാണ്. പക്ഷെ ഇത് മനുഷ്യന്മാരായ നിങ്ങളെപ്പോലെയുള്ള നല്ലവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ. നിങ്ങൾക്ക് ഇനി ഇതുപോലുള്ള ഒരു അനുഭവം സ്ത്രീകളിൽ നിന്നുണ്ടാവരുത്. കാരണം നിങ്ങൾ തന്നെ ആ ഓരോ കാര്യങ്ങൾ എടുത്ത് നോക്കുക. എന്ന് വെച്ച് പുരുഷന്മാരെല്ലാവരും നല്ലവരാന്ന് പറയില്ല കേട്ടോ. ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. 3 വയസ്സായ കുട്ടിയെ പീഡിപ്പിച്ചവനൊക്കെ ആ സെക്കൻഡിൽ തീർക്കണം. നമ്മുടെ സ്പോട്ടിൽ തന്നെ നമുക്ക് നിയമത്തിൽ കുറേ കാര്യങ്ങളുണ്ട്. മറ്റുള്ള രാജ്യങ്ങൾ ചെയ്യുന്ന പോലെ അനുഭവങ്ങൾ കാണിച്ചു കൊടുക്കണം. അപ്പം ആ സ്ത്രീ അവരെ വെറുതെ വിടാൻ പാടില്ല. കാരണം ആ അമ്മ, അവർ ഒരു അമ്മ അച്ഛനും ഒരു പാവപ്പെട്ടൊരു മോനെ വളർത്തിയില്ല, ഇത്ര വരുത്തിയതല്ലേ. അവരുടെ അമ്മയുടെ സങ്കടം നമ്മളെങ്ങനെയാണ് നോക്കുക? അതിന് അവർക്കൊരു സമാധാനം കിട്ടണമെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അപ്പം നാളെ ഇതുപോലെ ചെയ്യാതിരിക്കും. അത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് വേറെ കൂടുതലൊന്നും, ഞാൻ നിങ്ങളെപ്പോലെ സാധാരണ കുടുംബത്തിലുള്ള ഒരാൾ തന്നെയാണ്. നിങ്ങളുടെ ഒപ്പം നിൽക്കാൻ തീരുമാനിച്ചതാണ്. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുക. നിങ്ങൾക്കുള്ള എല്ലാ സപ്പോർട്ടും എൻ്റെ, ഞാൻ മരിക്കുന്ന ആ നിമിഷം വരെ നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും. പോരെ ചേച്ചി?
ചേച്ചി, ഇപ്പൊ അതേപോലെ ഈ ഇപ്പൊ പരസ്പര സമ്മതത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങളാണ് ഒരു 3 വർഷമോ അല്ലെങ്കിൽ ഒരു 5 വർഷമോ കഴിയുമ്പോൾ അതൊരു ബലാത്സംഗമായിട്ടും അല്ലെങ്കിൽ ക്രൂരമായിട്ടുള്ള പീഡനമായിട്ടും വരുന്നത്. അപ്പം അതിനെതിരെ നമുക്ക് ഏതെങ്കിലും ഒരു അവകാശങ്ങളോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഈ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ സാധ്യമല്ലാത്തൊരവസ്ഥയാണ്.
അങ്ങനെ എന്തെങ്കിലും?
നിയമമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. നിയമത്തിൽ തെളിവുകളും കാര്യങ്ങളൊക്കെ വേണം. പക്ഷേ ഈ സ്ത്രീ പറയുന്നിടത്ത് അവർ ചാനലിലും പോയിരുന്ന് തോന്നിയ പോലെ എന്തുകൊണ്ടാണ് ഒരു ദിവസം കഴിയുമ്പോഴോ 2 ദിവസം കഴിയുമ്പോൾ ആ പുരുഷനെ മനസ്സിലാക്കിക്കൂടെ? ഇവരുടെ പേരൻസ് എവിടെയാ? ഒരു കുട്ടി, അപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ പുറകിൽ എൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, അമ്മയുടെ എല്ലാവരും നമുക്കില്ലേ? ഇവരൊക്കെ എന്താ കുട്ടി അന്വേഷിക്കാത്ത? ഒരു പെണ്ണ് പോകുമ്പോൾ എന്താ അന്വേഷിക്കാത്ത? ആ പോയ പെണ്ണ് എന്ത് ചെയ്യണം? ആ പോയ പോലെ അവരോട് തന്നെ ഫൈറ്റ് തീർക്കണം. അല്ലാണ്ട് ഇതെല്ലാം മാധ്യമത്തിലും വിളിച്ച് പറഞ്ഞ് മറ്റുള്ള എല്ലായിടത്തും വിളിച്ച് പറഞ്ഞ് വലിയൊരു സംഭവമാക്കിയെടുത്ത് പോണത് എന്തിനാണ്? ഇതൊക്കെ അവരുടെ ചിന്താഗതി വേറെയാ. പുരുഷനെ നശിപ്പിക്കുക എന്നുള്ള ചിന്താഗതിയാ. പോയാൽ അങ്ങ് പോക്കോളൂ. ഇപ്പം ഞാനാണ് ഒരാളുടെ കൂടെ പോയി, ഞാൻ ആ വഴിക്ക് പോയിട്ടുണ്ടാവും. ഞാൻ പിന്നെ എൻ്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാൻ വരില്ല. കാരണം വീട്ടുകാരെന്തുകൊണ്ട് അന്വേഷിക്കുന്നില്ല? എൻ്റെ അമ്മയൊക്കെ ഇപ്പം വിളിച്ചു വെച്ചോളൂ, നീ എവിടെയാ, വീട്ടിലെത്താറായോന്ന്. ഞങ്ങളുടെയൊക്കെ രീതി അതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്നോടുള്ള ഇത്തിരി സ്നേഹമുള്ളത്. ഞാൻ സത്യസന്ധമായിട്ട് പറയുന്ന ആളാണ്. ഞാൻ എൻ്റെ കുടുംബത്തിൽ വളരെ മാന്യമായിട്ട്, പിന്നെ ഞാൻ എല്ലാ സ്ഥലങ്ങളും യാത്ര ചെയ്യുന്നുണ്ട്. ഞാൻ DJ പോയി കാണാറുണ്ട്, എല്ലായിടത്തും ഞാൻ പോകും. പക്ഷെ ഇന്ന് വരെ ഞാൻ ഒരു ലഹരിയോ ഒന്നും കഴിക്കാത്ത ആളാണ്. എനിക്കതിന് തോന്നിയിട്ടില്ല കഴിക്കണം എന്നുള്ളത്. ഓരോരുത്തരുടെ ഇഷ്ടമാണ് കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ എന്നുള്ളതൊക്കെ. പക്ഷെ ഇതെല്ലാം കാണുക മനസ്സിലാക്കുന്നുള്ളത് എൻ്റെ ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ പല സ്ഥലത്ത് തന്നെ കാണുന്നുണ്ടാവും. പക്ഷേ പ്രിയങ്ക എന്ന് പറഞ്ഞ ഒരാൾ ഒരു കാരണവശാലും ഒരു കാര്യങ്ങൾക്ക് വേണ്ടി പോണതല്ല. നമ്മുടെ ഒരു മനസ്സാമം, നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കണം അല്ലേ? അല്ലാതെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടി പേരൻസിനെ അനുസരിക്കാതെ, പേരൻസിനേക്കാൾ കൂടുതൽ അവരുടെ അമ്മയുടെ അമ്മ, ഇവരൊക്കെ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. ഇവരൊന്നും നോക്കാതെ പോകുന്ന ആ സ്ത്രീയെ നമ്മളൊക്കെ എന്താ ചെയ്യേണ്ടത്?
നല്ല മറുപടി തന്നെ കൊടുക്കണം. നിങ്ങൾ ഒരു കാരണവശാലും തളരണ്ട. പുരുഷന്മാരെ ഇനി അങ്ങനെ അങ്ങോട്ട് ചവിട്ടി തേക്കാന്ന് വിചാരിക്കണ്ട. കുറേ നാളുകൊണ്ട് ഈ സ്ത്രീകൾ മാത്രമായിട്ട് നിങ്ങളെല്ലാവരെയും, നിങ്ങളെ മാത്രമല്ല നിങ്ങളുടെ അമ്മ, അമ്മയുടെ അമ്മ, അവരൊക്കെ നെഞ്ചുരുകിയാണ് വീട്ടിലിരിക്കുന്നത്, അറിയോ? അപ്പോൾ അതുകൊണ്ട് ഇനി നിങ്ങളെ അങ്ങനെ ചവിട്ടി തേക്കാൻ ഞാൻ എന്നല്ല, എന്നെപ്പോലെ ഇപ്പോൾ കുറേ പേര് സ്ത്രീകൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, ശക്തമായിട്ട് സ്ത്രീകളുണ്ടാവും. പുരുഷനില്ലാതെ സ്ത്രീ ഇല്ല.
അതേപോലെ ഇപ്പൊ ചേച്ചി ഇങ്ങനെ പറയുന്ന സമയത്തും ചേച്ചിക്കെതിരെ ഒരുപാട് സ്ത്രീകൾ കമന്റ് ഇടുന്നുണ്ട്.
മോനെ, സ്ത്രീകൾ കമന്റ് ഇട്ടോട്ടെ, അവർക്ക് വേറെ പണിയില്ലല്ലോ. 20% സ്ത്രീകൾ എന്താ കാണിക്കുന്നത്? പുരുഷന്മാരെ എങ്ങനെ കൊല്ലാം? ഒരു ദിവസം രണ്ടു ദിവസം പോയി കഴിഞ്ഞാൽ ഒരു പുരുഷന്റെ നോട്ടം കണ്ടറിയാം പുരുഷൻ എന്തിനാ നോക്കണെന്നുള്ളത്. അത് മനസ്സിലാക്കാൻ ഇന്നത്തെ കാലത്ത് ആർക്കറിയാത്ത? എന്നെക്കാൾ വിവരമുണ്ട്, എന്നെക്കാളും താഴെയുള്ള 20 വയസ്സ് 30 വയസ്സായുള്ള പെൺകുട്ടികൾക്ക് അവർക്ക് നല്ല അറിവുണ്ട്. എങ്ങനെയാ അവരറിവുണ്ടാക്കണം? എങ്ങനെയാണ്? ഇപ്പോഴത്തെ നമ്മുടെ മൊബൈൽ എടുത്താൽ മതി, സർവ്വ സാധനങ്ങളും കിട്ടും. എന്താ കിട്ടാത്തത്? ഏത് മെഡിസിൻ വേണം, എന്ത് വേണം, എല്ലാം നമുക്ക് എല്ലാം നമ്മുടെ മൊബൈലിൽ നോക്കിയാൽ കിട്ടും. അറിവുകൾ TV കൂടെ ഉണ്ട്, എല്ലാ സംഭവങ്ങളും നമുക്ക് കിട്ടുന്നില്ലേ? അപ്പം മനഃപൂർവ്വം തന്നെ ഇവർ ഇറങ്ങണത്. സൂക്ഷിക്കുക. നിങ്ങളും ഇനി ധൈര്യമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളും അറിഞ്ഞു വെക്കണം, ചതിയുണ്ട്, അതുപോലെ ചെന്ന് പെടാതിരിക്കുക.
ചേച്ചി ചേച്ചി അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുള്ളൊരു ശ്രീലക്ഷ്മി അറക്കിൽ എന്ന് പറഞ്ഞൊരു വ്യക്തിത്വം, ഒരു പുരുഷന്മാരെല്ലാം കഴിവില്ലാത്തവന്മാരാണ്, അവന്മാർക്ക് നാണമില്ല.
ആ ഉവ്വ്. ആ
അതുപോലെ തന്നെ ഈ Deepak എന്ന് പറഞ്ഞ വ്യക്തി ആത്മഹത്യ ചെയ്ത സമയത്ത് പോലും ആ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറഞ്ഞത്.
ആ ആ ആ
അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലും ആണുങ്ങളെ ഭയങ്കരമായിട്ടും മോശമായി ചിത്രീകരിക്കുന്ന ഒരു സ്ത്രീയാണ് അവര്.
മോശമായ രീതി,
ഞാൻ പറയട്ടെ, ഞാൻ ആരുടെയും പേരെടുത്തിട്ടൊന്നും പറയുന്നില്ല. കാരണം അറിയാം, ഈ പേരെടുത്ത് പറഞ്ഞ അവസാനം എനിക്കിനി ഇതിന് പുറകെ നടക്കാൻ നേരമില്ല. ഞാൻ മര്യാദയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ പറയണത് ഇതുപോലെ അഭിപ്രായം പറയുന്ന ആൾക്കാർക്ക് നല്ലൊരു ആണിനെ കിട്ടിയിട്ടുണ്ടാവില്ലെന്നേ. നിങ്ങളെപ്പോലെ നല്ല ആമ്പിള്ളേരെ കിട്ടും, അപ്പോൾ പഠിച്ചോളും എന്താണ് സംഭവം എന്നുള്ളത്. എന്താ ഈ പറയണത്? ഈ കേവലം ഒരു ആ മരിച്ചുപോയ കുട്ടിയുടെ അച്ഛനും അമ്മയും ഇരുന്ന് വിഷമിക്കുമ്പോൾ ഇതുപോലെ അഭിപ്രായം പറയുന്ന ഒരു സ്ത്രീ ആണെങ്കിൽ അവൾ സ്ത്രീ അല്ലാന്നേ ഞാൻ പറയൂ. അത് ഞാൻ ആരുടെയും പേരെടുത്ത് പറഞ്ഞല്ല, നിങ്ങൾ പറഞ്ഞ ആളുടെ പേരുമല്ല, ഇതെന്റെ സ്വന്തം നിലപാടാണ്.
ചേച്ചി അതുപോലെ ഇപ്പൊ ഞാൻ പറഞ്ഞ വ്യക്തി ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞ അറക്കിൽ, ആ പുള്ളിക്കാരി ഈ വേടനെ സപ്പോർട്ട് ചെയ്തിട്ട് വേടന്റെ കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ആ
അദ്ദേഹവും ഒരു പീഡന കേസിൽ പ്രതിയായിരുന്നു.
ആ
എന്നിട്ട് വേറൊരാൾ ഇതിലെ കേസിൽ വന്നപ്പോഴത്തേക്ക് അയാള് നാണമില്ലാത്തവനാണ്, സ്ത്രീകളെ അങ്ങനെ ചെയ്യുന്നവനാണ്, പല രീതിയിൽ അയാളെ ഇതാക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പീഡനമല്ല, വേടന്റേത് പീഡനമല്ല, മറ്റേത് പീഡനമാണെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഒരു നിലപാടില്ലാത്ത സ്ത്രീയാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഡബിൾ സ്റ്റാൻഡ്.
ചേച്ചിക്ക് അതിലെന്ത്, ചേച്ചിക്ക് എന്താണ് അതിലെ അഭിപ്രായം?
ഞാൻ ഒരു കാര്യം പറയട്ടെ, വേടനായാലും ശരി ആരായാലും ശരി, നിയമത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന ആള് കേസ് തെളിഞ്ഞു വരട്ടെ, അല്ലാതെ നമുക്കതിന് അഭിപ്രായം പറയാനില്ല, ആരെക്കുറിച്ചും പറയാൻ പറ്റില്ല. ഇപ്പൊ ആര് തെറ്റ് ചെയ്താലും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും. നിയമത്തെ നമ്മൾ ബഹുമാനിക്കണം. നിയമത്തിന് തെളിവുണ്ടോ, നിയമം അനുസരിച്ചാണ് നമ്മൾ മുന്നോട്ട് പോണത്, നമ്മളല്ല അതൊന്നും തീരുമാനിക്കുന്നത്. പക്ഷേ രണ്ട് നിലപാടെടുക്കുന്നവർ വ്യക്തിപരമായിട്ട് അവരെ കൊണ്ട് ഒന്നും പറയാൻ സാധ്യതയില്ല, അവരൊരു നിലപാടും ഇല്ല. കാരണം എന്താ വെച്ചാൽ വേറൊന്നുമല്ല, ഒരാളുടെ അടുത്ത് അത് പറയുക ഇതാ പറയുക. പിന്നെ കേവലം ഈ നമ്മുടെ ഈ കേരളക്കരയിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഇതിനകത്ത് ആരാണ് ആ പറയുന്ന ദീപക്കിന്റെ വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യാത്തത്? ഈ സപ്പോർട്ട് ചെയ്യാത്ത ഒരു സ്ത്രീ ആവുമ്പോൾ ആ സ്ത്രീ ഏത് സ്ത്രീകളാണെങ്കിലും, ഒരു സ്ത്രീയല്ല ഏത് സ്ത്രീകളാണെങ്കിലും അവരൊന്നും സ്ത്രീയല്ലെന്നേ ഞാൻ പറയും.
നല്ല പുരുഷന്മാരെ അവർ കണ്ടിട്ടില്ല. അവർ കാണുമ്പോൾ അത് പഠിച്ചോളൂ. നിങ്ങളൊക്കെ നല്ല പുരുഷന്മാരല്ലേ? നിങ്ങളൊക്കെ പറയേണ്ട നല്ല അഭിപ്രായങ്ങളൊന്നും കൊടുക്ക്, അവർ മനസ്സിലാക്കട്ടെ എന്താന്നുള്ളത്. സ്ത്രീ എന്താന്നുള്ളത് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് അങ്ങനെ സംസാരിക്കും. കാരണം എന്താ അറിയോ, ദീപക്കിന്റെ അമ്മ ഒരു സ്ത്രീ മാത്രമല്ല, ഒരു അമ്മയാണ് അവര്. അവരുടെ ദുഃഖത്തിന് ഈ മറുപടി കൊടുത്താൽ എന്ത് പ്രാകുന്നുണ്ടാവും അവര്? അത് കിട്ടിക്കോളും, വേറൊന്നുമില്ല.
ചേച്ചി, അതുപോലെ തന്നെ പല മാധ്യമങ്ങളും ഈ ഒരു ആത്മഹത്യ സംഭവിച്ചപ്പോഴത്തേക്ക് ആ പെൺകുട്ടിയുടെ മുഖം ബ്ലർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊരു ആണായിരുന്നെങ്കിൽ അയാൾ അദ്ദേഹത്തിന്റെ മുഖം എന്തായാലും ബ്ലർ ചെയ്യാതെ തന്നെ ഇടുമായിരുന്നു. അത് ചില മീഡിയാസ് ചെയ്യുന്നത് രണ്ട് നിലപാടായിട്ട് തോന്നിയിട്ടില്ല. അത്
അല്ല, അതെന്താ, അല്ല അത് സംഭവം പറഞ്ഞത് ഞാൻ ഇത് പലവട്ടം ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് പുരുഷനെ മാത്രം കാണിക്കുന്നത്? എനിക്ക് നിയമം അറിയത്തില്ല. ഞാൻ സാധാരണ SLC കഴിഞ്ഞ് പഠിച്ചു വന്ന ഒരാളാണ്. എനിക്ക് വലിയ അറിവും കാര്യങ്ങളൊന്നുമില്ല, തുറന്ന് സംഭവിക്കുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞെന്താ വെച്ചാൽ പുരുഷനെ മാത്രം കാണിക്കും. ഈ പുരുഷന്റെ പുറകിലിരിക്കുന്ന സ്ത്രീ ആരാ? ഭാര്യ ഒരു സ്ത്രീയല്ലേ, അമ്മ സ്ത്രീയല്ലേ? ഇതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. പക്ഷേ നിയമം എന്ന് പറയുന്നൊരു സംഭവം ചാനലുകാർക്ക് എന്തോ ഇങ്ങനെ കാണിക്കാൻ പാടില്ല എന്ന് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ അത് മാറ്റേണ്ടത് തന്നെയല്ലേ?
അല്ല, മാറ്റണ്ടെന്ന് നമുക്ക് പറയാം. ഞാൻ പറഞ്ഞില്ലേ, മാറ്റേണ്ടത് അത്യാവശ്യമാണ്.
അല്ല, അത് മാറ്റേണ്ടത് തന്നെയല്ലേ? കാരണം
കാരണം വെച്ചാൽ രണ്ടെണ്ണത്തിനും കാണിക്കണമെന്നേ. എന്തിനാ ഒരാളെ കാണിക്കണേ?
അതല്ല നീതി.
രണ്ടുപേരും ഒരുമിച്ചല്ലേ പോയത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഞാൻ പറഞ്ഞ എന്നെ ഇവിടുന്ന് കെട്ടി വലിച്ച പോലെ വണ്ടിയിൽ തട്ടിക്കൊണ്ട് പോവാണെങ്കിൽ ശരി, സമ്മതിക്കാം. ഇത് ഒരു കൊല്ലത്തോളം പുറകെ നല്ല മാന്യമായിട്ട് പോകുന്നു, ഡ്രസ്സ് വാങ്ങുന്നു, ഭക്ഷണം കഴിക്കുന്നു, സ്വിമ്മിംഗ് പൂളിൽ നീന്തി തുടിക്കുന്നു, ഇതെല്ലാം കഴിഞ്ഞിട്ടല്ലേ വരുന്നത്.
അതെ,
അങ്ങനെ വരുന്ന ആൾക്കാർ മുഖം കാണിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഈ പറയുന്ന ചാനലുകളും എല്ലാവർക്കും നിയമത്തിന്റെ എന്തോ സാധ്യതകൾ കുറവുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോൾ അതാ മനസ്സിലായത്. എന്നിരുന്നാലും ഞാൻ പറയാണ്, നിങ്ങളെ കണ്ട അങ്ങനെ ആരെയും അറിയുന്ന ആൾക്കാരെ നിങ്ങളൊക്കെ അങ്ങോട്ട് കാണിച്ചു കൊടുക്ക്, കാണട്ടെ.
ഞാൻ കാണിക്കും.
ചാനലിനെ വിട് മക്കളെ, നിങ്ങൾ കാണിച്ചു കൊടുക്ക്.
ഞാൻ ഇട്ടു.
ഞാൻ പറയട്ടെ, തെറ്റ് ചെയ്തൊരു പെണ്ണാണെങ്കിൽ രണ്ടുപേരും ഈക്വലാണ്, രണ്ടുപേരും ഒരുമിച്ചാണ് ഒരു കൊല്ലം പോയത്. അതുകൊണ്ട് അവളെ പീഡിപ്പിക്കുകയല്ല ചെയ്തിരിക്കുന്നത്. ഈ പൈസ എല്ലാം തീർന്ന്, പുരുഷന്മാരുടെ കയ്യിലെല്ലാം തീർന്ന്, സ്കൂൾ ഫീസ് കൊടുക്കാൻ പറ്റിയ പൈസയും കൂടെ അടിച്ചു മാറ്റിയിട്ട് എല്ലാം തീർന്നു കഴിയുമ്പോൾ പുരുഷൻ ശരിയല്ല എന്ന് പറഞ്ഞത് ശരിയാണോ?
അല്ല,
ആണോ? അത് നിങ്ങളെ കൊണ്ട് ഈ ഇങ്ങനെയുള്ള ആൾക്കാരെ പോലെ പെണ്ണുങ്ങൾ പ്രതികരിക്കുകയാണ്. അത് നിങ്ങൾ വിട്ടുകൊടുക്കരുത്. ഇനി നിങ്ങളെ പോലുള്ളവർ വേണം ഇതൊക്കെ പുറത്തുകൊണ്ട് ആൾക്കാരിൽ റീച്ച് കൊടുക്കാൻ. കാരണം നമ്മുടെ പുരുഷന്മാർ ഇതുപോലെയുള്ള പെണ്ണുങ്ങൾ പെടരുത്, സൂക്ഷിക്കണം നിങ്ങൾ. കാരണം നിങ്ങൾക്ക് എന്ത് ഇല പണ്ടൊക്കെ എന്താ പറയുക, ഇത് നിങ്ങൾ നല്ല കറക്റ്റായിട്ട് കൊടുത്തോ. ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇല വീണാലും ആർക്കാ കേട്? പണ്ട്
ഇലക്ക് അല്ല
മോനെ ഒടിഞ്ഞോ മറ്റേ?
ഇല അല്ലേ?
ആ
ഇപ്പൊ ആർക്കാ? മുള്ളിനാണ് കേട്. ഇപ്പൊ ഇലക്കൊരു പ്രശ്നമില്ല, മുള്ളാണ് സൂക്ഷിക്കേണ്ടത്, നിങ്ങളാണ് മുള്ളുകള്. അതുകൊണ്ട് ഞാൻ പറയാണ്, വളരെ ശ്രദ്ധിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടേക്കോ. കേരളം ഈ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ത്രീകളുടെ ഈ അഹങ്കാരം, ഇങ്ങനെയുള്ള സ്ത്രീയുടെ അഹങ്കാരം നിങ്ങളെല്ലാവരും കൂടെ നിർത്തി കൊടുക്കണം. എനിക്ക് അത്രയും നിങ്ങളോട് പറയാം. ഇതെല്ലാവരും അങ്ങ് മാക്സിമം നിങ്ങൾ നോക്കിക്കോ, നമുക്ക് രക്ഷപ്പെടാൻ പറ്റും.
ഓക്കെ
നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പുരുഷ കമ്മീഷൻ വരുന്നത്. എന്ത് കാര്യം നിങ്ങൾ വന്നാൽ ഞാൻ നിങ്ങളുടെ മുമ്പിലുണ്ടാവും. ഓക്കെ അല്ലേ?
thank you thank you
ഓക്കെ ചേച്ചി, support ചേച്ചി. ഓക്കെ ചേച്ചി, thank you thank you thank you.
okay.
ചേച്ചി.
ഒന്നും കൂടി ഒരു എന്താടാ
അതുപോലെ തന്നെ പ്രമുഖ ഒരു മാധ്യമത്തിലൊരു ചർച്ച വന്നിരുന്നു, ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരു കുണുക്കിട്ട സ്ത്രീ എന്തൊക്കെയോ പറഞ്ഞു, അവരിപ്പോ ട്രോളിക്കൊണ്ടുണ്ട്, കുറെ വിമർശനങ്ങൾ വരുന്നുണ്ട്.
മോനെ, ഒരു നല്ല ഡ്രസ്സ് ഇട്ടിറങ്ങിയാൽ നിങ്ങൾ ഈ ക്യാമറ എടുക്കാൻ നിങ്ങളെല്ലാവരും കൊണ്ടിട്ട് നമ്മുടെ പുരുഷന്മാരെന്താ പ്രതികരിക്കുക കണ്ടോ? അതാണ് നല്ല അച്ചടക്കമുള്ള. നിങ്ങൾ പുരുഷന്മാർക്കൊക്കെ ഇഷ്ടം ഈ തുണിയില്ലാത്ത ഡ്രസ്സൊന്നും കാണാൻ നിങ്ങൾക്ക് വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. ഇതുപോലുള്ള സ്ത്രീകൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഇതുപോലെ തന്നെ പൊളിച്ചടുക്കണോ അത്? കാരണം അങ്ങനെയുള്ള സംസാരിക്കാനുള്ള വേദി പാടില്ല. എന്ത് കണ്ടിട്ടായി പറയണത്?
അപ്പൊ ഒരു പ്രമുഖ ചാനൽ തന്നെയല്ലേ അതിന് വേദി ഒരുക്കിയത്?
പ്രമുഖ ചാനലൊക്കെ എന്താണ് മക്കളെ? പ്രമുഖ ചാനലൊക്കെ നിങ്ങളിപ്പോൾ എടുക്കണ എന്താണ്? എല്ലാവർക്കും അവനവൻ്റെ ജോലി റീച്ച് ഉണ്ടാക്കണം, ഇതൊക്കെ എല്ലാവരും ചെയ്യണതല്ലേ? അവരവരുടെ ജോലിയാണ് ചെയ്യണത്, അത് റീച്ചായിട്ട് പുറത്ത്.
പോകുന്നു. അപ്പം ഒരു പെണ്ണിനൊരു പ്രശ്നം വന്നാൽ ഇത്രയും പ്രതികരണം വരത്തില്ല, ആണുങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോഴാണ് ഇത്രയും പ്രതികരണം വരുന്നതെന്ന് പറഞ്ഞ് കുറേ യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നുണ്ട്.
ആ
അതിനെക്കുറിച്ച് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
തെറ്റാണ് മോനെ, മോൻ്റെ അഭിപ്രായം, അതിനോട് ഞാൻ യോജിക്കില്ല. കാരണം പുരുഷന്മാർക്ക് എന്നും എന്ത് പ്രശ്നം വന്നാലും ആരാ ഉണ്ടായിട്ടുള്ളത്?
ആരുണ്ട്?
ആരുമില്ല,
ആരും. സ്ത്രീകൾക്ക് എത്ര പേരുണ്ട്?
ഇഷ്ടം പോലെ ആൾ
ഇഷ്ടം പോലെ ഇല്ലേ? അപ്പൊ അതുകൊണ്ട് അത് പറയരുത്. പക്ഷെ ഇനി ഉണ്ടാവും. ഇനിയിപ്പോ പെണ്ണെന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടോ ഏതെങ്കിലും ഒരു സ്ത്രീ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം? നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല ചേച്ചി.
എന്നാ ഞാൻ പറയട്ടെ, എന്നെ പോലെ കുറെ പേരെ ഞാൻ കൊണ്ടുവരും, നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആൾക്കാരുണ്ടാവും, നിങ്ങൾക്കൊരു സംഘടന വരും.
കൊണ്ടുവരും.
രാഹുൽ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ നല്ല കഴിവുള്ള ആൾ തന്നെയാണ്. കൊണ്ടുവരും മോനെ, കൊണ്ടുവരാണ്ട് അങ്ങനെ നിങ്ങൾ അങ്ങനെ എന്തറിയോ, എൻ്റെ മകന് 16 വയസ്സാ, കുറച്ച് കഴിയുമ്പോൾ അവനങ്ങ് വളർന്ന് വലുതാവും.
ഇല്ലടാ പൊട്ടാ.
എൻ്റെ മോനും തട്ടിക്കളിക്കാനൊന്നും എനിക്ക് സമ്മതിക്കാൻ പറ്റില്ല. ഞാൻ നല്ല രീതിയിൽ തന്നെ നിൽക്കണം എൻ്റെ മോന് വേണ്ടി. എൻ്റെ മോനെ പോലെ തന്നെ നിങ്ങൾ നിൽക്കുന്നതൊക്കെ എൻ്റെ അനിയന്മാരും ചേട്ടന്മാരായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് എന്തെങ്കിലും തെറ്റായി തോന്നി ആ സെക്കൻഡ്, ഇപ്പൊ മോനെ എന്തെങ്കിലും കാണിച്ചാൽ ആ സെക്കൻഡ് ഞാൻ പ്രതികരിക്കും. നോക്കെ ഒറ്റ നോട്ടത്തിൽ അറിയാൻ പറ്റും, അറിയാൻ പറ്റില്ലേ?
ആ
പിന്നെയുള്ളതൊക്കെ കാണിക്കുന്നത് എന്താണ്? മനഃപൂർവ്വം കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നമ്മൾ തന്നെ കൈകാര്യം ചെയ്യണം. ഇനി നമുക്കൊരു കമ്മീഷൻ ഉണ്ടാവും, നിങ്ങൾക്ക് എല്ലാവർക്കും അതിലൊരു ഗുണമുണ്ട്. പോരെ?
ഈ രാഹുൽ ഈശ്വറിനെ മനഃപൂർവ്വം അറസ്റ്റ് ചെയ്തെന്ന് തോന്നുന്നുണ്ട്.
അയ്യോ സോറി, എന്താ അറിയോ, എനിക്കതിനെക്കുറിച്ചൊന്നും എടാ എനിക്ക് വിവരമില്ല, അതിന് മാത്രം അറിവൊന്നുമില്ല പാവത്തിന്. ഞാൻ ഈ 10ാമത് കഴിഞ്ഞ് ഈ സിനിമയ്ക്ക് വന്ന് വിയറ്റ്നാം കോളനിയും ഷൂട്ടിംഗ് ആയിട്ട് നടക്കാം. എന്നോട് അതൊന്നും ചോദിക്കില്ല. കാരണം എന്തറിയോ, കേസ് വേറെ വഴിക്ക് എന്തിനാണോ ഞാൻ വിളിച്ചു കയറി.
ഓക്കെ ശരി ചേച്ചി, thank you, thank you, thank you ചേച്ചി.
ജീവിച്ചു പോട്ടെ, പാവല്ലേ, ശരിയല്ലേ? okay.
ശരി ശരി, thank you.